വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂട് ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇത്തവണ 60 പഞ്ചായത്തുകളിൽ മത്സരിക്കാൻ ഒരുങ്ങുകയാണ് ട്വന്റി 20. എല്ലാ നിലയിലും കച്ചകെട്ടി ഇറങ്ങാനുള്ള ലക്ഷ്യം തന്നെയാണ് ട്വന്റി 20 ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്നത്. ട്വന്റി 20 സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഗോപകുമാർ നമുക്കൊപ്പം ചേരുകയാണ്. ഇപ്പോൾ ഏത് രീതിയിലാണ്, ഏത് നിലയിലാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ട്വന്റി 20 കാണുന്നത്?
നമ്മളിപ്പോൾ ഏകദേശം 35ഓളം നിയോജക മണ്ഡലങ്ങളിൽ പാർട്ടി ശക്തമായ സാന്നിധ്യം അറിയിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഓഫീസുകൾ തുടങ്ങി വാർഡ് തലം വരെയുള്ള കമ്മിറ്റികളായി, പഞ്ചായത്ത്, മണ്ഡലം, വാർഡ് കമ്മിറ്റികളായി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പോകുന്നു. കുന്നത്തുനാടൊക്കെ നമ്മൾ ഭരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഓൾറെഡി തുടങ്ങി, പ്രചരണം തുടങ്ങി. മറ്റുള്ളിടത്തും നമ്മൾ ഗൃഹസമ്പർക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. 60 പഞ്ചായത്തുകൾ 35ഓളം നിയോജക മണ്ഡലത്തിൽ, അതായത് വിജയസാധ്യത നമുക്ക് കാണുന്ന രീതിയിലുള്ള പഞ്ചായത്തുകൾ, അതായത് നമുക്ക് ബൂത്ത് തലം വരെയുള്ള പ്രവർത്തനം നടക്കുന്ന പഞ്ചായത്തുകളാണ്. ചുരുങ്ങിയത് ഒരു നിയോജകമണ്ഡലത്തിൽ ഒരു പഞ്ചായത്തെങ്കിലും ഭരണത്തിലേറുക എന്നുള്ളൊരു ഇതിലാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ 4 മുനിസിപ്പാലിറ്റി, അത് എറണാകുളം ജില്ലയിലാണ്, തൃപ്പൂണിത്തറ, മരട്, തൃക്കാക്കര, അതുപോലെ ആലുവ മുനിസിപ്പാലിറ്റി, പിന്നെ കൊച്ചി കോർപ്പറേഷൻ. അപ്പോൾ നമ്മൾ മത്സരിക്കാൻ തയ്യാറാവുക എന്ന് പറഞ്ഞാൽ എല്ലാ വാർഡുകളിലും ഡിവിഷനുകളിലും മത്സരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കൊച്ചിൻ കോർപ്പറേഷൻ എടുക്കുകയാണെങ്കിൽ 76 ഡിവിഷനുകളിൽ 48 ഡിവിഷനുകളോളം നമ്മൾ സ്ഥാനാർത്ഥികളെ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ മറ്റുള്ളത് ഷോർട്ട് ലിസ്റ്റിംഗ് നടക്കുകയാണ്. നറുക്കെടുപ്പുകളും കാര്യം വരുമ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മണ്ഡലങ്ങൾ മാറും, വനിതാ സംവരണം, അതുപോലെ SC ST ഒക്കെ വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. പ്രചരണങ്ങൾ തുടങ്ങി, എല്ലായിടത്തും ഗൃഹസമ്പർക്കം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ഏറ്റവും വലിയൊരു ഭംഗി എന്ന് പറയുന്നത് നമ്മളൊരു 100 വീട് കയറുമ്പോൾ അതിലൊരു 70 പേരും നമുക്ക് അനുകൂലമായി പറയുന്നു. വലിയൊരു സ്വീകരണമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ രാഷ്ട്രീയത്തിനോട് ആളുകൾക്ക് വെറുപ്പും മടുപ്പുമായി 2020 പോലെയുള്ള ജനക്ഷേമം മുൻനിർത്തിയിട്ടുള്ള ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ജനങ്ങളതിനെ വലിയ വരവേൽപ്പാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊച്ചിയിൽ ഇന്ന് നമ്മൾ ഫേസ് ചെയ്യുന്ന വിഷയങ്ങൾ, അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളായിട്ടുള്ള മാലിന്യ പ്രശ്നം, കുടിവെള്ള പ്രശ്നം, അടിസ്ഥാന വികസനത്തെ ഊന്നിയിട്ടുള്ളത്, അതുപോലെ തന്നെ റോഡുകൾ, അതുപോലെ തന്നെ വെള്ളക്കെട്ട്, ഇങ്ങനെയുള്ള വിഷയങ്ങളിലായിരിക്കും 2020 ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നമുക്കൊരു ഭരണം കൊച്ചിൻ കോർപ്പറേഷനിലെ ജനങ്ങൾ ഏൽപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ ഈ വിഷയങ്ങളിലൊക്കെ നമുക്കൊരു സൊല്യൂഷൻ, പരിപൂർണമായിട്ടുള്ള ഒരു സൊല്യൂഷൻ നമുക്ക് കൊടുക്കാൻ ജനങ്ങൾക്ക് സാധിക്കും. ഇതാണ് നമ്മൾ മുൻനിർത്തിക്കൊണ്ട്, അല്ലാതെ രാഷ്ട്രീയമോ കൊടിയോ അല്ലെങ്കിൽ മറ്റുള്ളതല്ല. ഏറ്റവും സ്വീകാര്യരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തി അവരെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ കണ്ടെത്തി. ഞങ്ങളുടെ പാർട്ടി സ്ഥാനാർത്ഥികളെന്ന് പറയുന്ന ഒരിക്കലും നമ്മുടെ ഭാരവാഹികളോ മണ്ഡലം ഭാരവാഹികളോ അങ്ങനെയുള്ള ആളുകളല്ല. അതിനേക്കാൾ അവർ ക്വാളിഫിക്കേഷൻ ഇല്ലെന്നല്ല, അവരും നമ്മൾ ഉൾപ്പെടുത്തും. പക്ഷേ അതോടൊപ്പം തന്നെ ജനങ്ങളിൽ നിന്ന് റെസിഡൻസ് അസോസിയേഷനൊക്കെ അവർ സജസ്റ്റ് ചെയ്യുന്ന സ്ഥാനാർത്ഥികളെ കണ്ടെത്തി അവരെ മുൻനിർത്തി പ്രവർത്തിച്ച് അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് ആ മേഖലയിൽ എന്താണോ വേണ്ടത് അത് പ്രാവർത്തികമാക്കുക. അതിൽ 2020 ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുള്ള കിഴക്കമ്പലത്തും ഞങ്ങൾ ഭരിക്കുന്ന നാലോളം പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ ഡിവിഷനുകളിലൊക്കെ നമ്മൾ നടത്തുന്ന ജനങ്ങളുടെ ജനക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള മുൻനിർത്തിയുള്ള പ്രവർത്തനം, ആ പ്രവർത്തനം കൊച്ചിൻ കോർപ്പറേഷനിലും എല്ലാ മേഖലകളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ട്വന്റി 20 പാർട്ടിയുടെ ലക്ഷ്യം.
ഇപ്പോൾ കൊച്ചിൻ കോർപ്പറേഷന് മുൻപ് V4 Kochi എങ്ങനെയാണ് കോൺഗ്രസിനൊരു തിരിച്ചടി നൽകിയതെന്ന് നമുക്കറിയാം. അപ്പോൾ ആ നിലയിൽ ഒരു ഇടപെടൽ ഉണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെയാണോ പാർട്ടിക്കുള്ളത്?
V4 Kochi എന്ന് പറയുന്നത് അന്നൊരു മുന്നേറ്റം ഉണ്ടാക്കിയെങ്കിൽ പിന്നെ ഇന്ന് അവർ നിശബ്ദമാണ്. പല V4 കൊച്ചിയുടെ പ്രവർത്തകരും അതുപോലെ നേതാക്കളൊക്കെ ഇപ്പോൾ ഇന്ന് ട്വന്റി 20 പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളെല്ലാം അല്ലെങ്കിൽ പാർട്ടികൾ ഇതുപോലെയുള്ള പാർട്ടി ചെറിയ ചെറിയ പാർട്ടികളൊക്കെ ഇപ്പോൾ ട്വന്റി 20യുടെ കൂടെ അണിനിരക്കുകയാണ്. അപ്പോൾ ട്വന്റി 20യാണ് ഇനി നേതൃത്വം വഹിക്കുന്നത്. അതിൻ്റെ കൂടെ പല ചെറുപ്പക്കാരും അതുപോലെ തന്നെ ഈ നാട്ടിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ജനവിഭാഗങ്ങളൊക്കെ തന്നെ ട്വന്റി 20യോടൊപ്പം അണിനിരക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഏത് വോട്ട് ബാങ്കാണ് ട്വന്റി 20 പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്? എവിടെ നിന്ന് ട്വന്റി 20യിലേക്ക് വോട്ട് മറിയും എന്നുള്ള പ്രതീക്ഷയാണ് നിലവിൽ പാർട്ടിക്കുള്ളത്?
ഇന്ന് രാഷ്ട്രീയത്തിൽ വെറുപ്പും മടുപ്പുമുള്ള, ഇന്നിപ്പോൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് സഹതാപവും പുച്ഛം പോലെയാണ്. അപ്പോൾ നമ്മൾ തന്നെ ആളുകളെ കാണുമ്പോൾ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് അവർ പ്രകടിപ്പിക്കുന്ന വികാരം എന്ന് പറയുന്നത് മടുത്തു, ഈ നാട്ടിലൊരു മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്ന വിഭാഗങ്ങൾ, അത് എല്ലാ വിഭാഗങ്ങളും, യൂത്താകാം, മധ്യവയസ്കരാകാം, പ്രായം ചെന്നവരാകാം, ഈ നാടിന് ഉന്നമനം ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന എല്ലാ വോട്ടർമാരും, അല്ലെങ്കിൽ ഈ നാട്ടിലൊരു മാറ്റം ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന എല്ലാ വോട്ടർമാരും ഇപ്രാവശ്യം ട്വന്റി 20യുടെ വോട്ടർമാരായിട്ട് മാറും.
ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് തകൃതിയായി തന്നെ. എങ്ങനെയാണ് ട്വന്റി 20യുടെ ഒരുക്കങ്ങൾ, മുന്നൊരുക്കങ്ങൾ?
ഇപ്പോൾ നമ്മൾ ശ്രദ്ധ ചെലുത്തുന്നത് മുഴുവൻ ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി മാത്രമാണ്. പക്ഷേ അതിൽ തീർച്ചയായിട്ടും നിയമസഭയിലേക്കുള്ളൊരു ചിന്ത ഞങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ 35ഓളം നിയോജകമണ്ഡലങ്ങളിൽ ചുരുങ്ങിയത് ഒരു പഞ്ചായത്തിലെങ്കിലും ഭരണം പിടിച്ചെടുക്കുക. kizhakkambalam എന്ന് പറയുന്ന സ്ഥലങ്ങളെക്കുറിച്ച് ആൾ കേട്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു നമ്മളവിടെ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതികൾ, അവിടുത്തെ ജനങ്ങളെ ജനനന്മയെ മുൻനിർത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതൊക്കെ ഓരോ നിയോജകമണ്ഡലങ്ങളിലും ഓരോ പഞ്ചായത്തുകളിലും അത് അവതരിപ്പിക്കുക, ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുക. അതോടൊപ്പം മറ്റുള്ള പഞ്ചായത്തുകളിലേക്കും അതുപോലെ തന്നെ നിയോജകമണ്ഡലങ്ങളിലേക്കും അവരുടെ ആളുകളുടെ വിശ്വാസം നേടിയെടുക്കുക എന്നുള്ളൊരു പ്രവർത്തനമാണ് നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്.
എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു ട്വന്റി 20. ഗ്രൗണ്ട് ലെവലിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചത്തിലിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.